ഈശോയിൽ പ്രിയമുള്ളവരെ, വീണ്ടും നമ്മൾ ഒരുമിച്ച് വരികയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ 72-ാം സങ്കീർത്തനമാണ് ഇനി പഠിക്കുക. അത് രാജകീയ സങ്കീർത്തനമാണ്. സോളമന്റെ സങ്കീർത്തനം എന്നാണ് ഇതിന്റെ ഹെഡിങ്. നിങ്ങൾ എടുത്തു വെച്ചിട്ട് കാണും. ദൈവമേ, രാജാവിന് അങ്ങയുടെ നീതിബോധവും രാജകുമാരന് അങ്ങയുടെ ധർമ്മനിഷ്ഠയും നൽകണമേ. ഹെഡിങ് തന്നെ പ്രാർത്ഥന എന്നാണ്. ഇപ്പം അതിനകത്ത് ആദ്യത്തെ വാക്യം തന്നെ നമുക്ക് കേൾക്കുമ്പോഴേ അറിയാം, രാജാവിന് വേണ്ടി, രാജകുമാരന് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേകമായ പ്രാർത്ഥനയാണിത്. അപ്പം സാമൂഹ്യ നീതി സ്ഥാപിക്കുന്നതിനും മർദ്ദകരെ തോൽപ്പിക്കുന്നതിനുമൊക്കെയുള്ള ഒരു ദൈവിക പദ്ധതി രാജാവിലൂടെ നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു ഹൃദയംഗമമായ പ്രാർത്ഥനയാണിത്. സോളമന്റെ സങ്കീർത്തനം എന്നാണ് ഇതിന്റെ ശീർഷകം. പക്ഷെ ഇത് വായിച്ച് നമ്മൾ വരുമ്പോഴത്തേക്കും ഇതിനകത്ത് ദാവീദിനെ കുറിച്ചുള്ള പരാമർശമൊക്കെയുണ്ട്. അതുകൊണ്ട് ഈ സങ്കീർത്തനം രാജാവിന് വേണ്ടിയിട്ടുള്ളതെന്നാണ് പറയുക. ജ്ഞാനത്തിലൂടെ ദേശത്തെ നയിക്കുന്ന ഒരു രാജാവ് ആ സമൂഹത്തെ അഭിവൃദ്ധിയിലേക്ക് നയിക്കും. രാജാവിന് വേണ്ടത് ദൈവിക ജ്ഞാനമാണ്. ഇനി ഈ സങ്കീർത്തനത്തിൽ നമ്മൾ നോക്കുമ്പോൾ ദാവീദ് സോളമന് വേണ്ടിയിട്ട് എഴുതിയത് ഒരു സങ്കീർത്തനമായിരിക്കും ഇതെന്നാണ് പറയപ്പെടുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് വരികയാണെങ്കിൽ, ദരിദ്രര് നീതിയോടുകൂടെ, അങ്ങയുടെ ദരിദ്രരെ നീതിയോടുകൂടെ ഭരിക്കട്ടെ, പർവ്വതങ്ങളും കുന്നുകളും ജനങ്ങൾക്ക് വേണ്ടി ഐശ്വര്യം വിളവിക്കട്ടെ. ഈ മൂന്നാം വാക്യം വെച്ച് നമ്മൾ നോക്കുമ്പോൾ ഈ ദരിദ്രര്, എളിയവര്, ഇത് നീതി നിഷേധിക്കപ്പെട്ടവരാണ്. പർവ്വതങ്ങളും കുന്നുകളും എന്ന് പറയുമ്പോൾ ബൈബിളിൽ അതിന് മനുഷ്യ ഭരണത്തെയാണ് സൂചിപ്പിക്കുക. ഇപ്പൊ രാജാവിന്റെ ഭരണം ഈ എളിയവർക്ക്, നീതി നിഷേധിക്കപ്പെട്ടവർക്ക്, ദരിദ്രർക്ക് ആശ്വാസമായി മാറണം. അതാണ് പ്രാർത്ഥന. അപ്പം മാനുഷികമായ ഒരു രാജാവിന്, ദാവീദിനോ സോളമനോ സാമുവേലിനോ ഒന്നും സാവൂളിനോ ഒന്നും ഈ പൂർണ്ണമായിട്ടുള്ള ഇതിൽ പ്രതിപാദിക്കുന്ന രീതിയിലുള്ള ഒരു നിലനിൽപ്പ്, ഒരു സുസ്ഥിരത നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ എപ്പോഴും ഇത് ഈ രാജാവെന്ന് പറയുന്നത് ആര് എന്നാണ് നമ്മുടെ മനസ്സിലേക്ക് വരേണ്ട ചിന്ത, ക്രിസ്തുവാണ്. അപ്പം ഇവിടെ പറയുന്ന ഉദാഹരണത്തിന് ഇവിടെ പറയുന്നുണ്ട്, ചന്ദ്രൻ ഉള്ളിടത്തോളം കാലം, സൂര്യൻ ഉള്ളിടത്തോളം കാലം അവന് ദീർഘായുസ് ഉണ്ടാകട്ടെ എന്ന് പറയുന്നുണ്ട്. 17-ാം വാക്യം നിങ്ങൾ നോക്കുവാണെങ്കിൽ കാണാം, അവന്റെ നാമം നിത്യം നിലനിൽക്കട്ടെ, സൂര്യൻ ഉള്ളിടത്തോളം കാലം അവന്റെ കീർത്തി നിലനിൽക്കട്ടെ. ഇങ്ങനെ സൂര്യൻ ഉള്ളിടത്തോളം കാലം നിലനിൽക്കാൻ കഴിയുന്ന ഒരു രാജാവ് ആരേ ഉള്ളൂ? അത് ക്രിസ്തുവേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഭൂമിയിലുള്ള സകല രാജ്യങ്ങളും രാജാക്കന്മാരും എങ്ങനെയാണ് അദ്ദേഹത്തെ സേവിക്കുക എന്ന് പറഞ്ഞാൽ 11, 17 വാക്യം നിങ്ങൾ നോക്കുക. 11 മുതൽ 17 വരെയുള്ള വാക്യത്തിൽ പറയുന്നുണ്ട്, എല്ലാ രാജാക്കന്മാരും അവന്റെ മുൻപിൽ സാഷ്ടാംഗം പ്രണമിക്കട്ടെ. നിങ്ങൾ കണ്ടോ 11-ാം വാക്യം, എല്ലാ രാജാക്കന്മാരും അവന്റെ മുൻപിൽ സാഷ്ടാംഗം പ്രണമിക്കട്ടെ.
ഈ എല്ലാ രാജാക്കന്മാരും പ്രണമിക്കുന്ന രാജാക്കന്മാരുടെ രാജാവാരാണ്? ക്രിസ്തുവാണ്. അല്ലാതെ ഒരു ഭൗമിക രാജാവല്ല. ഇസ്രായേലിലെ ഒരു രാജാവും ഈ സങ്കീർത്തനത്തിൽ വിവരിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ആ കാര്യങ്ങളെല്ലാം പൂർത്തീകരിക്കുന്ന ഒരു രാജാവായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ അതിനാൽ ഈ സങ്കീർത്തനത്തെ നമ്മൾ മെസ്സയാനിക സങ്കീർത്തനം, ക്രിസ്തുവിനെ കുറിച്ചുള്ള സങ്കീർത്തനമായിട്ട് വേണം മനസ്സിലാക്കാനായിട്ട്. ഇനി ദൈവത്തിന്റെ ജനത്തെ നയിക്കാനുള്ള ജ്ഞാനത്തിനും വിവേകത്തിനും വേണ്ടിയിട്ടാണ് സോളമൻ യാചിച്ചത് എന്ന് നമുക്കറിയാം. സോളമന്റെ പ്രാർത്ഥന അതായിരുന്നല്ലോ, കർത്താവേ, ജനത്തെ നയിക്കാൻ വേണ്ട വിജ്ഞാനം എനിക്ക് നൽകണമേ. സമാധാനം പുലരട്ടെ, 7 നോക്കിയേ, തഴച്ചു വളരട്ടെ, എല്ലാം പ്രാർത്ഥനയാ. അവന്റെ മുമ്പിൽ ശിരസ് നമിക്കട്ടെ, 9-ല് അവന്റെ ശത്രുക്കൾ പൊടിമണ്ണ് നക്കട്ടെ. ഇതൊക്കെ പഴയ നിയമത്തിലെ ചില ശൈലികളാണ്. ഇനി അവന് കപ്പം കൊടുക്കട്ടെ, അവന് കാഴ്ചകൾ കൊണ്ടുവരട്ടെ, പ്രണമിക്കട്ടെ, സേവിക്കട്ടെ എന്നൊക്കെ അതെല്ലാം ഇങ്ങനെ ഒരു പ്രാർത്ഥന ആശംസയാണ് അതിൽ നമ്മൾ കാണുക. രാജാവിനെ മണ്ണോളം കുമ്പിട്ട് പ്രജകൾ വണങ്ങിയിരുന്ന ഒരു കാലമാണിത്. നമ്മളിന്ന് ദേവാലയത്തിൽ കയറുന്നുണ്ട്, പരിശുദ്ധ കുർബാനയുടെ മുൻപിൽ നമ്മൾ ശിരസ് നമിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ബോധപൂർവ്വം അത് ചെയ്യണം. രാജാക്കന്മാരുടെ രാജാവായ എല്ലാ രാജാക്കന്മാരും പ്രണമിക്കുന്ന രാജാവിന്റെ മുൻപിലാണ് ഞാൻ കടന്നു വരുന്നത്. പലപ്പോഴും നമ്മൾ അലക്ഷ്യമായിട്ടൊക്കെ ദേവാലയത്തിലേക്ക് കടന്നു വന്ന് അവനവന്റെ സീറ്റിലൊക്കെ പോയിരിക്കാറുണ്ട് അല്ലെ? അപ്പം നമ്മൾ ഓർക്കണം, രാജാക്കന്മാരുടെ രാജാവിന്റെ മുൻപിലേക്ക് വന്നിട്ട് ഞാൻ പ്രണമിച്ച് ശിരസ്സു നമിച്ച് ആഴത്തിൽ കുമ്പിട്ട്, പഴയ കാലത്ത് നിലം മുട്ടുകുത്തി കുമ്പിട്ടിട്ടാണ് അമ്മച്ചിമാരും അപ്പച്ചന്മാരും ഒക്കെ ദേവാലയത്തിൽ വന്നിരുന്നത്. അപ്പൊ നമ്മൾ കടന്നു വരുമ്പോൾ ഈ ഒരു മനോഭാവമൊക്കെയാണ് ഈ സങ്കീർത്തനത്തിൽ നിന്ന് സ്വീകരിക്കാനായിട്ട് ഞാൻ പറയുന്നത്. വലിയ വിശകലന പഠനത്തിന് പോകുന്നില്ല. അപ്പൊ നീതിനിഷ്ഠയും ധർമ്മബോധവുമുള്ള ഒരു രാജാവിനെ കുറിച്ചിട്ടാണ് ഇവിടെ സങ്കല്പം, പ്രാർത്ഥന. അപ്പൊ സാമൂഹിക സേവനത്തെക്കാൾ ഉപരി ആത്മാവിന്റെ സേവനമാണ് ശ്രേഷ്ഠം. എന്നാൽ രക്ഷകനായ ക്രിസ്തുവിൽ ഈ പ്രവചനങ്ങളെല്ലാം പൂർത്തീകരിക്കപ്പെടുന്നുണ്ട്. അപ്പൊ ഇസ്രായേൽ പ്രതീക്ഷിച്ച ഒരു രാജാവിലും കാണാത്ത ആ സ്വപ്നം നമുക്ക് ഈശോയിൽ നമുക്ക് പുലമണിയുന്നതായിട്ട് കാണാൻ സാധിക്കും. സ്വന്തം രക്തത്തിന്റെ വില നൽകിയാണ് ക്രിസ്തു നമ്മളെ വീണ്ടെടുത്തത്. അപ്പൊ വലിയ രാജാവിന്റെ മഹത്വീകരണത്തെ കുറിച്ച് 15 മുതൽ 17 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നത് അങ്ങനെയാണ്: നിനക്ക് ദീർഘായുസ് ഉണ്ടാകട്ടെ. നോക്കിയേ 15-ാം വാക്യം, അവന് ദീർഘായുസ് ഉണ്ടാകട്ടെ. അപ്പോൾ ഈ സുസമ്മതരും ശക്തരുമായ രാജാക്കന്മാർ മറ്റു രാജാക്കന്മാരിൽ നിന്നും രാജ്ഞിമാരിൽ നിന്നും സമ്മാനങ്ങൾ സ്വീകരിച്ചിരുന്നു. അപ്പൊ സോളമനാണെങ്കിൽ ഷേബായിലെ രാജ്ഞിയൊക്കെ സ്വർണ്ണമൊക്കെ കൊണ്ട് കപ്പലുകളുമായിട്ടൊക്കെ വന്നെന്ന് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ ഒരു ഐശ്വര്യത്തിന്റെ പ്രതീകമാണ്. സ്വർണം, ധാന്യം, ഫലവർഗ്ഗങ്ങള് ഇതൊക്കെ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ കാലഘട്ടത്തില് വലിയ സമ്പദ് സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമാണ്. അപ്പോൾ അങ്ങനെ പറയുകയാണ് ഇവിടെ 16-ാം വാക്യം നോക്കിയേ, കതിർക്കുല ഉലയട്ടെ മലകളില്, ലെബനോൻ പോലെ അത് ഫലസമൃദ്ധമാകട്ടെ. ഒത്തിരി ആശംസകളാണ് നേരുന്നത്. ഇതൊക്കെ ഒരു ഐശ്വര്യപൂർണമായ അവസ്ഥ രാജാവിന്റെ കാലത്ത് ഉണ്ടാകട്ടെ എന്ന് പറയുകയാണ്. അപ്പൊ ഇത്രയും സർവ്വ ഐശ്വര്യപൂർണമായ ഭാവി നമ്മൾ കാണുന്നത് മിശിഹ എന്ന രാജാവിൽ മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പൊ ഈ സങ്കീർത്തനത്തിൽ പറയുന്നതെല്ലാം ക്രിസ്തുവിലേക്ക് വിരൽ ചൂണ്ടി ക്രിസ്തു എന്ന രാജാവിൽ പരിപൂർണമായി എന്ന് നമ്മൾ തിരിച്ചറിയുക. അതായത് നമ്മൾ ക്രിസ്തുവിനെ രാജാവായി സ്വീകരിക്കുക. ഇനി ഇതിന് നമ്മളൊരു ഉപസംഹാരം പറയുമ്പോൾ രാജാവിൽ നിന്നും യഹോവയിലേക്ക് ശ്രദ്ധ തിരിക്കുന്ന ഒരു രീതി നമുക്ക് 18 മുതൽ 20 വരെയുള്ള വാക്യങ്ങളിൽ കാണാൻ സാധിക്കും. 18-ാം വാക്യം ഇങ്ങനെയാണ്: ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ, അവിടുന്ന് മാത്രമാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുക. അപ്പൊ മനുഷ്യ രാജാവിൽ നിന്ന് ദൈവമായ ഒരു കർത്താവിലേക്ക് ശ്രദ്ധ തിരിക്കുകയാണ്. അപ്പം ദൈവമാണ് യഥാർത്ഥ രാജാവ് എന്നുള്ള രീതിയിലേക്ക് ചിന്ത കൊണ്ടുവരികയാണ്. നേതാക്കന്മാർ ദൈവത്തിന്റെ നീതിയും കാരുണ്യവും ലോകത്തിന് നൽകേണ്ടവരാണ്. നീതി നിലനിൽക്കുന്ന ഒരു ഭരണക്രമത്തിന് മാത്രമേ പ്രപഞ്ചത്തിന് മുഴുവൻ നന്മ കൈവരുത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഈ സങ്കീർത്തനം നമ്മൾ നോക്കുമ്പോൾ ദൈവഹിതം അനുസരിച്ച് ഭരണം കൈയാളുന്ന ഒരു നേതാവ് തനിക്കും തന്റെ സമൂഹത്തിനും രാജ്യത്തിനും പ്രപഞ്ചത്തിനും മുഴുവൻ നന്മ കൈവരുത്തും. അങ്ങനെ കൈവരുത്താനായിട്ട് ഇടയാകണം. അതാണ് പ്രാർത്ഥന. എന്നിട്ട് നമ്മൾ ഈ സങ്കീർത്തനം ദാവീദിൻ്റെതാന്ന് പറയാനായിട്ട് കാരണം ഇതാണ്. 20-ാം വാക്യം നിങ്ങൾ നോക്ക്, ജസ്സയുടെ പുത്രനായ ദാവീദിന്റെ പ്രാർത്ഥനയുടെ സമാപ്തി എന്നാണ് അതിന്റെ വാക്യം. അപ്പൊ ഇതാര് പ്രാർത്ഥിച്ചതാണ്? ദാവീദ് പ്രാർത്ഥിച്ചതാണ്. അപ്പൊ ഈ സങ്കീർത്തനം ആരെഴുതിയതായിരിക്കും? സോളമന് വേണ്ടി ദാവീദ് പ്രാർത്ഥിച്ചെഴുതിയതായിരിക്കാം എന്ന് പറയുകയാണ്. അപ്പം കാരണം സോളമന്റെ സങ്കീർത്തനം എന്നാണ് തുടക്കത്തിലെ ഹെഡിങ് എങ്കിലും അവസാനം എഴുതിയിരിക്കുന്നത് ജസ്സയുടെ പുത്രനായ ദാവീദിന്റെ പ്രാർത്ഥനയുടെ സമാപ്തി എന്നാണ്. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പൊ എങ്ങനെയാണെങ്കിലും ഇത് രാജാക്കന്മാരെ കുറിച്ചുള്ള പരാമർശമായതുകൊണ്ടും ക്രിസ്തുവാകുന്ന രാജാവിനെ അവതരണമായതുകൊണ്ടും ഇതിനെ നമ്മൾ മെസ്സിയാനിക സങ്കീർത്തനമെന്നും രാജകീയ സങ്കീർത്തനമെന്നും വിളിക്കുന്നു. ഞാൻ ഇനി അടുത്ത സങ്കീർത്തനത്തിലേക്ക് പോവുകയാണ്. 101-ാമത്തെ സങ്കീർത്തനമാണ് നമ്മൾ പഠിക്കുക. ആദ്യത്തെ നമ്മൾ പറഞ്ഞു രാജകീയ സങ്കീർത്തനങ്ങൾ ഒരുപാടുണ്ടെന്ന് പറയാമെങ്കിലും 10 എണ്ണത്തെയാണ് രാജകീയ സങ്കീർത്തനങ്ങൾ എന്നുള്ള ലേബലിൽ നമ്മൾ പറയുക. ആ 10 എണ്ണമാണ് നമ്മൾ കാണുക. അതിൽ നമ്മളിപ്പോ 7-ാമത്തതിലെത്തി. 101-ാം സങ്കീർത്തനമാണിത്. നിങ്ങൾ എടുത്തു എന്ന് ഞാൻ കരുതട്ടെ. ഇവിടെ രാജാവിന്റെ പ്രതിജ്ഞ എന്നാണ് ഹെഡിങ്. ഇനി ഈ സങ്കീർത്തനത്തിലേക്ക് വരുമ്പോൾ ഇതും മെസ്സയാനിക സങ്കീർത്തനമാണെന്ന് ഓർക്കണം. ഒരു രാജകീയ വ്യക്തിയെ മുഖ്യ കഥാപാത്രമാക്കിക്കൊണ്ടുള്ള ഒരു സങ്കീർത്തനമാണിത്. പ്രാർത്ഥനയുടെ രൂപമാണ് ഇതിനുമുള്ളത്. ഇത് രാജാവിന്റെ പ്രാർത്ഥനയായിട്ടാണ് കാണുക. സുഭാഷിത ഗ്രന്ഥങ്ങളിൽ കാണുന്ന ഒരു നീതിമാന്റെ ചിത്രം ഈ പുസ്തകത്തിൽ, ഈ സങ്കീർത്തനത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിന്റെ ശീർഷകം നോക്കുമ്പോൾ ദാവീദിന്റെ കീർത്തനം എന്നാണ്.
ഇതിനകത്ത് പറയപ്പെടുന്ന രാജവ്യക്തി ഒരുപക്ഷെ ദാവീദ് തന്നെ ആയിരിക്കാം. ഇനി ഇതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുമ്പോൾ ഇതൊരു ജ്ഞാന സങ്കീർത്തനത്തിൻ്റെത് പോലുള്ള ഒത്തിരി ജ്ഞാന വചസ്സുകൾ നമുക്കിതിനകത്ത് കാണാനായിട്ട് സാധിക്കും. സമൃദ്ധമായിട്ടുള്ള ജ്ഞാന സാഹിത്യം ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ഗീതത്തിൽ ഞാൻ എന്ന വ്യക്തി രക്ഷ സ്വീകരിക്കുന്ന ആരുമാകാം. അതുകൊണ്ട് ഈ സങ്കീർത്തനം വായിക്കുമ്പോൾ ഞാൻ എന്ന സ്ഥാനത്ത് എന്നെ തന്നെ വെക്കണം. സങ്കീർത്തകൻ ഞാൻ എന്ന് പറയുമ്പോൾ സങ്കീർത്തകനെ ആയിരിക്കാം ഉദ്ദേശിച്ചത്. പക്ഷേ ഈ സങ്കീർത്തനത്തിന്റെ ഘടനയിൽ നമ്മൾ പഠിച്ചു വരുമ്പോൾ ഇത് രക്ഷ സ്വീകരിക്കുന്ന ഏത് വ്യക്തിയുമാകാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാൻ വായിക്കുമ്പോൾ ആൻജോസ് എന്ന പേര് വെച്ച് വേണം ഈ സങ്കീർത്തനം വായിക്കാൻ. നിങ്ങൾ വായിക്കുമ്പോൾ നിങ്ങളുടെ പേര് വെച്ച് വേണം വായിക്കാനായിട്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നോക്കിയേ, ആൻജോസ് കരുണയെയും നീതിയെയും കുറിച്ച് പാടും. ഒന്നാമത്തെ വാക്യം, കർത്താവെ ആൻജോസ് അങ്ങേക്ക് കീർത്തനം ആലപിക്കും. നിങ്ങൾ നിങ്ങളുടെ പേര് വയ്ക്കുക. നിഷ്കളങ്ക മാർഗത്തിൽ ചരിക്കാൻ ആൻജോസ് ശ്രദ്ധ വയ്ക്കും. ഒരു പ്രതിജ്ഞ, എന്റെ പ്രതിജ്ഞയാണിത്, രാജാവിന്റെ പ്രതിജ്ഞ എന്നാ കൊടുത്തിരിക്കുന്നത്. രാജാവിന്റെ പ്രതിജ്ഞ എന്നുള്ള പെൻഡിങ് നിങ്ങൾ വായിച്ചു പോയാൽ സങ്കീർത്തനം നിങ്ങളുടേതാവില്ല. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ പ്രതിജ്ഞയായിട്ട് വായിക്കണം. അപ്പൊ ഞാൻ വായിക്കുകയാണ്, ആൻജോസ് നിഷ്കളങ്ക മാർഗത്തിൽ ചരിക്കാൻ ശ്രദ്ധ വയ്ക്കും. ഞാൻ എൻ്റെ ഭവനത്തിൽ, ആൻജോസ് എൻ്റെ ഭവനത്തിൽ, ആൻജോസ് എൻ്റെ സമൂഹത്തിൽ പരമാർത്ഥ ഹൃദയത്തോടെ വ്യാപരിക്കും. സങ്കീർത്തനം ഇങ്ങനെ മാറ്റി നിങ്ങൾ വായിച്ചത് കൊണ്ട് തെറ്റൊന്നുമില്ല കേട്ടോ. അത് ഇങ്ങനെ സങ്കീർത്തനത്തെ നമ്മൾ തെറ്റായി വ്യാഖ്യാനിക്കുമൊന്നുമല്ല, അത് നമ്മൾ പേഴ്സണലൈസ് ചെയ്യുകയാണ്, എൻ്റേതാക്കി മാറ്റുകയാണ്. അപ്പൊ ഇങ്ങനെ വേണം നിങ്ങൾ പ്രാർത്ഥനാപൂർവ്വം വായിക്കാനായിട്ട്. പള്ളിയിൽ ഉറക്കെ ഔദ്യോഗികമായിട്ട് വായിക്കുമ്പോൾ അങ്ങനെ വായിക്കരുത്, മറിച്ച് വ്യക്തിപരമായ നമ്മുടെ വായനകളിൽ നമ്മളിങ്ങനെ വായിക്കണം. അപ്പം ആൻജോസ് എൻ്റെ സമൂഹത്തിൽ പരമാർത്ഥ ഹൃദയത്തോടെ വ്യാപരിക്കും. നീചമായ ഒന്നിലും ആൻജോസ് കണ്ണുവയ്ക്കുകയില്ല. പല കാര്യങ്ങളും ചുറ്റുപാടിലൊക്കെ നീചമായിട്ട് നടക്കുന്നുണ്ടാവും. ആൻജോസ് നീചമായ ഒന്നിലും കണ്ണുവയ്ക്കുകയില്ല. വഴിപിഴച്ചവരുടെ പ്രവൃത്തി ആൻജോസ് വെറുക്കുന്നു. അതിന്റെ പിടിയിൽ ആൻജോസ് അകപ്പെടുകയില്ല. ഹൃദയവക്രത ആൻജോസിനെ തീണ്ടുകയില്ല. ഒരു നന്മയും ഒരു തിന്മയും ആൻജോസ് അറിയുകയില്ല. അയൽക്കാരനെതിരെ ഏഷണി പറയുന്നവനെ ആൻജോസ് നശിപ്പിക്കും. അഹങ്കാരിയെയും ഗർവിഷ്ഠനെയും ആൻജോസ് പൊറുപ്പിക്കുകയില്ല. ഇങ്ങനെ നിങ്ങൾ നിങ്ങളുടെ പേര് വെച്ചൊന്ന് വായിച്ചു നോക്കിയേ. എനിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും പേരിപ്പം പറഞ്ഞ് വായിക്കത്തില്ലല്ലോ, അതുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒന്ന് വായിച്ചു നോക്കുക. അപ്പൊ നുണ പറയുന്ന ഒരുവനും ആൻജോസിന്റെ സന്നിധിയിൽ തുടരാനാവുകയില്ല. അപ്പോൾ ഇങ്ങനെ നമ്മളെല്ലാവരും ആയിത്തീർന്നു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹം എത്ര മനോഹരമായി. അപ്പൊ നമ്മൾ ഈ സങ്കീർത്തനം എന്നും പ്രാർത്ഥിച്ചിട്ട് ഈ സങ്കീർത്തനം നമ്മുടെ ഒരു അനുഭവമായിട്ടില്ലെങ്കിൽ നമ്മളെന്ത് പുറകിലാണെന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. അപ്പം ഒരു നീതിനിഷ്ഠയുടെ, ഒരു നിഷ്കളങ്കതയുടെ, ഒരു നൈർമല്യത്തിന്റെ, ഒരു സമൂഹമായി നമ്മുടെ സമൂഹം മാറാനായിട്ട് ഇപ്രകാരമുള്ള സങ്കീർത്തന പ്രാർത്ഥനകൾ നമ്മളെ സഹായിക്കണം. അതാണ് ഇതിലൂടെയൊക്കെ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ഗീതത്തിലെ ഞാൻ എന്ന വ്യക്തി രക്ഷ സ്വീകരിക്കുന്ന ആരുമാണ്? അപ്പൊ നിങ്ങളുടെ പേര് വെക്കുക. ഈ ആരാധനാ ഗീതത്തിൽ ഞാൻ മിശിഹ ആണെന്നും പറയാം. അപ്പൊ ഇപ്പൊ നമ്മൾ നമ്മൾക്ക് വേണ്ടി എടുത്തു. പക്ഷെ ഇവിടെ സങ്കീർത്തനം ഉദ്ദേശിക്കുന്നത് ഒരു പക്ഷേ മിശിഹായെ ആയിരിക്കാം. ക്രിസ്തു നിഷ്കളങ്ക മാർഗത്തിൽ ചരിച്ചവനാണ്, അല്ലെ? ക്രിസ്തുവിൽ ഹൃദയവക്രത തീണ്ടിയിട്ടില്ല. ക്രിസ്തു അഹങ്കാരിയെയും ഗർവിഷ്ഠനെയും തകർക്കുന്നു. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് വായിക്കാം. രാജകീയ മെസ്സയാനിയ സങ്കീർത്തനം എന്ന നിലയിൽ സ്തുതിയുടെ രൂപഭാവവും ഘടനയും ദൈവത്തെ സ്തുതിക്കുവാനുള്ള ഒരു ആഹ്വാനത്തോടെയുമാണ് ഈ സങ്കീർത്തനം ആലപിക്കുന്നത്, അല്ലെ? ഞാൻ അങ്ങേക്ക് കീർത്തനം ആലപിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒന്നാം വാക്യത്തിൽ നമ്മൾ കാണുക. ഇനി സ്തുതി അർപ്പിക്കുന്നവൻ തന്റെ തന്നെ യോഗ്യത പ്രഖ്യാപിക്കുന്നതാണ് 2, 4 വാക്യങ്ങൾ. അപ്പം പരമാർത്ഥത, നിഷ്കളങ്കത എന്നൊക്കെ പറഞ്ഞ് തന്റെ യോഗ്യത. എന്നിട്ട് ഈ സങ്കീർത്തനത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ കാണുന്നത് ചിലരൊക്കെ യോഗ്യരാണ്, ചിലരൊക്കെ അയോഗ്യരാണ്. അങ്ങനെ ഒരു യോഗ്യരും അയോഗ്യരും എന്നുള്ള ഒരു വേർതിരിവ് നമുക്ക് ഈ ഇതിനകത്ത് കാണാനായിട്ട് സാധിക്കും. ഇനി നിഷ്കളങ്ക മാർഗത്തിൽ ചരിക്കാൻ ഞാൻ ശ്രദ്ധ വയ്ക്കും, ഞാൻ എന്റെ ഭവനത്തിൽ പരമാർത്ഥ ഹൃദയത്തോടെ. ഇതൊക്കെ ഒരേ ശൈലിയാണ്. നിഷ്കളങ്കത, പരമാർത്ഥത, ഇതൊക്കെ ഒരേ ശൈലി അല്ലെ? അത് ബുദ്ധിശക്തി ശരിയായി വിനിയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ശൈലിയാണ് നിഷ്കളങ്കത. ബുദ്ധിശക്തിയിലാണ് അത്, ഹൃദയ നിഷ്കളങ്കത, ബുദ്ധിശക്തിയുടെ ശരിയായ വിനിയോഗം. വക്രബുദ്ധി, കുടിലബുദ്ധി ഇതൊക്കെ ഉപയോഗിക്കാതെ നിഷ്കളങ്കതയോടെ നമ്മുടെ ബുദ്ധിയെ ഉപയോഗിക്കുമ്പോഴാണ് ഈ ഹൃദയ നിഷ്കളങ്കത നമുക്ക് കൈവരിക. ഇനി നിർമ്മല മാർഗം, അത് നമ്മുടെ ഇച്ഛാശക്തിയുടെ നിർമ്മലമായിട്ട് പെരുമാറണം. ഞാൻ തീരുമാനമെടുക്കുകയാണ്, ഞാൻ നിർമ്മലതയോടെ വ്യാപരിക്കും. എൻ്റെ ഭവനം എന്ന് പറയുമ്പോൾ സ്വന്തം വ്യക്തിത്വം തന്നെയായിരിക്കാം. അപ്പൊ എൻ്റെ ഹൃദയത്തില്, എൻ്റെ ഭവനത്തില് വക്രതയില്ല, മാലിന്യമില്ല, നൈർമല്യമുണ്ടാകും. അങ്ങ് എപ്പോഴാണ് എൻ്റെ അടുക്കൽ വരിക? വാഗ്ദാന പേടകം ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കുന്നതിനെ കുറിച്ചുള്ള ഒരു ചിന്തയും ഈ സങ്കീർത്തനത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി നീചമായതൊന്നും എന്ന് പറയുമ്പോൾ അത് വിഗ്രഹ ആരാധനയായിരിക്കാം സൂചിപ്പിക്കുന്നത്. വഴി വീഴ്ചവരുടെ പ്രവൃത്തി വിഗ്രഹാരാധന തന്നെയായിട്ടാണ് കാണുക. അപ്പോൾ ഇവിടെ ദൈവത്തോട് ഒത്തു വസിക്കുന്ന ഒരു വ്യക്തിക്ക് സഹവസിക്കാൻ പറ്റുന്നതും സഹവസിക്കാൻ പറ്റാത്തതുമായ ഒരു യോഗ്യത അയോഗ്യത ഞാൻ സൂചിപ്പിച്ചു. അത് ആരൊക്കെയാണെന്ന് ഈ വചനത്തിൽ പറയുന്നുണ്ട്. സഹവാസത്തിന് അയോഗ്യരായവർ ആരൊക്കെയാണ്? അയൽക്കാരനെതിരെ തിന്മ പറയുന്നവൻ, അയൽക്കാരനെതിരെ തിന്മ പറയുന്നവൻ. അപ്പോൾ അവനോട് കൂടെ സഹവസിക്കാൻ പറ്റില്ല. നമ്മൾ 15-ാം സങ്കീർത്തനം കുർബാനയിൽ പ്രാർത്ഥിക്കുമ്പോഴും നമ്മൾ ഇത് തന്നെ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. കർത്താവിനെതിരെ തിന്മ വിചാരിക്കാത്തവനും പറയാത്തവനും, ഇല്ലേ, കൈക്കൂലി വാങ്ങാത്തവനും വഞ്ചന പ്രവർത്തിക്കാത്തവനും എന്നൊക്കെ. അപ്പോൾ ഇവിടെ സഹവാസത്തിന് യോഗ്യരായിട്ടുള്ളത് ആരാണ്? വിശ്വസ്തരും നിർമ്മല മാർഗത്തിൽ വ്യാപരിക്കുന്നവരുമാണ്. അല്ലാതെ ഗർവ് കാട്ടുന്നവരും നുണ പറയുന്നവരും അവര് സഹവാസത്തിന് യോഗ്യരല്ല, അവരോട് കൂടെ വസിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ വഴി പിഴച്ചവരുടെ പ്രവൃത്തി അത് വെറുക്കുന്നു. ഇനിയും നശിപ്പിക്കപ്പെടേണ്ട ദുഷ്കർമ്മികളെ കണ്ടെത്തി ഉന്മൂലനം ചെയ്യുവാനുള്ള സമയമായിട്ടാണ് പ്രഭാത പൂജാർപ്പണത്തോട് ബന്ധിപ്പിച്ചിരിക്കുന്നത്. ഈ സങ്കീർത്തനത്തിലൂടെ കടന്നു പോകുമ്പോൾ ദുഷ്ടതയെ നശിപ്പിച്ച് നന്മയെ പ്രോത്സാഹിപ്പിക്കുക, നന്മയോടൊത്ത് സഹവസിക്കുക, ദുഷ്ടതയെ നശിപ്പിക്കുക. അപ്പം വിഗ്രഹ ആരാധകരെന്നൊക്കെയുള്ള പരാമർശം, ദുഷ്ടരും ദുഷ്കർമ്മികള് ഇതൊക്കെ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അവരോടൊത്തൊന്നും സഹവസിക്കില്ല, മറിച്ച് നിഷ്കളങ്ക മാർഗത്തിൽ ചലിക്കുന്നവരോടൊത്ത്, നന്മ ചെയ്യുന്നവരോടൊത്ത് എൻ്റെ സേവകരായിരിക്കും. നിങ്ങൾ ആറാമത്തേൽ നോക്കിയേ, വിശ്വസ്തരെ ഞാൻ പ്രീതിയോടെ വീക്ഷിക്കും, അവർ എന്നോടൊത്ത് വസിക്കും. അവ സഹവാസത്തിന് യോഗ്യമാണ്. എന്നാൽ മുകളിലത്തെ വാക്യം നാലാമത്തത് ഹൃദയവക്രത, അത് ഒരു തിന്മ, അയൽക്കാരനെതിരെ ഏഷണി, അതിനകത്തൊന്നും ഞാൻ പെടില്ല. അപ്പോൾ ഇതൊരു പ്രതിജ്ഞയാണ് രാജാവിന്റെ. ഇത് നമ്മുടെയും പ്രതിജ്ഞയാകണം. അപ്പോൾ മാതൃകാ പുരുഷനും സന്മാർഗചരിതനുമായ നേതാവ് ദൈവത്തിനും വിട്ടുവീഴ്ചയില്ലാതെ തിന്മയ്ക്കെതിരെ പൊരുതുന്നവനുമായിരിക്കണം. അനീതിയും ദുഷ്ടതയും വർജിക്കണം. അപ്പം എട്ടാമത്തെ വാക്യമാണ് പറയുക, ദേശത്തെ ദുഷ്കർമ്മികളെ പ്രഭാതം തോറും ഞാൻ നിഗ്രഹിക്കും. അതായത് പ്രഭാതത്തിൽ ബലി അർപ്പിക്കുന്നതിന് മുൻപ് തന്നെ ഈ തിന്മയെ ഞാൻ ഒഴിവാക്കും. അതാണല്ലോ അനുരഞ്ജിതരായി തീരാം. അന്നാ പെസഹായിൽ ബലി അർപ്പിക്കും മുമ്പ് അനുരഞ്ജിതരായി തീരാം. തിന്മയുമായിട്ടുള്ളതെല്ലാം ഒഴിവാക്കി നമ്മൾ നിർമ്മല ഹൃദയത്തോടെ ബലിയർപ്പിക്കണം. അപ്പൊ നുണ പറയുന്ന ഒരുവനും ദൈവസന്നിധിയിൽ പ്രവേശനമില്ല, പാടില്ല എന്നുള്ള. അപ്പൊ നന്മയെ ആഞ്ഞു പുല്ലുക, നന്മയോടൊത്ത് വസിക്കുക, തിന്മയെ പാടെ ഉപേക്ഷിക്കുക. ഈ സങ്കീർത്തനം നമുക്ക് അങ്ങനെയുള്ള ഒരു പരാമർശമാണ് നൽകുക.